aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Karad tapping തൊഴിലാളി പുലിയെ കണ്ടു. വനം RRT സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിട്ടില്ല. ടാപ്പിംഗ് തൊഴിലാളിയായ രാജേന്ദ്രനാണ് പുലിയെ കണ്ടത്. കാരാട് ടാപ്പിംഗ് തൊഴിലാളി പുലിയെ കണ്ടു. വനം RRT സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. പുലിയെ തന്നെയാണ് കണ്ടതെന്നും ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് പുലിയെ കണ്ടതെന്നും ടാപ്പിംഗ് തൊഴിലാളിയായ രാജേന്ദ്രൻ പറഞ്ഞു. ബൈക്കിലെത്തിയ രാജേന്ദ്രൻ 12ഓളം മരങ്ങൾ ടാപ്പിംഗ് നടത്തിയ ശേഷം ബൈക്ക് നിർത്തിയിട്ട ഭാഗത്തേക്ക് ഹെഡ്ലൈറ്റ് അടിച്ചു നോക്കുമ്പോഴാണ് ബൈക്കിന്റെ അടുത്ത് പുലി നിൽക്കുന്നതായി കണ്ടത്. ഇതോടെ ആകെ ഭയന്നു പോയതായി രാജേന്ദ്രൻ പറയുന്നു.
അപ്പോൾ വടക്കുംപാട് ഏരിയയിലും പിന്നെ കാരാട് പ്രദേശത്ത് പുലി ഉണ്ടെന്ന് ഇങ്ങനെ ആൾക്കാർ പറയുന്നേക്കാം. അപ്പോൾ നേരെ വൈകിട്ടാണ് ഇപ്പോൾ റബ്ബർ വെട്ടാൻ ഇറങ്ങിയത്. അതിൽ പിന്നെ ഇന്നൊരു 5 മണിയാവാൻ നേരത്തെ ഇറങ്ങിയത്. റബ്ബർ ഒരു വരി റബ്ബർ വെട്ടി ഉടനെ പിന്നെ ഈ പുലി ഇങ്ങനെ ഞാൻ വെറുതെ വണ്ടീൻ്റെ അടുത്തേക്ക് ഒന്ന് അടിച്ചു നോക്കിയാ. ഞാൻ സാധാരണ റബ്ബർ വെട്ടാൻ പോകുമ്പോൾ ലോട്ടറി ടിക്കറ്റും പൈസയും കയ്യിൽ വെക്കലുണ്ട്. അപ്പോൾ വെട്ട് കഴിഞ്ഞ് കണ്ട് ടിക്കറ്റ് വിറ്റ് പോണ ആളാണ് ഞാൻ. അപ്പോൾ അത് വെറുതെ ഒന്ന് വണ്ടീൻ്റെ അടുത്തേക്ക് അടിച്ചു നോക്കിയതാണ്. അപ്പോൾ വണ്ടീൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിലെനിക്ക് പേടിച്ചിട്ട് ആരും വിളിക്കാനും പറ്റില്ല, സൗണ്ട് കിട്ടില്ല. പിന്നെ കൈ കാലം പറിച്ചിട്ട് എന്തൊക്കെയോ. അതിൽ പിന്നെ അവിടെ അടുത്തുള്ള ഒരാളെ ഞാൻ വിളിച്ചു നോക്കി. ഇത് വഴി അറിയില്ല എനിക്ക്. ഞാൻ പാട്ടത്തിന് എടുക്കുന്ന തോട്ടല്ലേ, അപ്പോൾ വഴി അറിയില്ല ശരിക്കും. നമ്മൾ റബ്ബർ വെട്ടിങ്ങാണ്ട് അതേമാതിരിയാണ് പോണതാണ് വെട്ടി കഴിഞ്ഞാൽ. അതിൽ ഇയാളെ വിളിച്ച് വഴിയൊക്കെ പറഞ്ഞത്. അതിലങ്ങനെ വേറെ തോട്ടത്തിൽ കൂടെ വണ്ടി കയറി വേറൊരു വീടിൻ്റെ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ഒരു 5-6 വെട്ടുകാരുണ്ട്. ഓരായിട്ട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ പുലി ഇറങ്ങിയിട്ട് അതിലെല്ലാവരും കൂടി കൂടി രാവിലെ കുറച്ചേരെ വിളിച്ച് അവർ വന്ന് തെരഞ്ഞ് സാധനത്തിന് കണ്ടില്ല.
പുലിയെ തന്നെയാണ് കണ്ടതെന്ന് രാജേന്ദ്രൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരത്തിൽ നിന്നും 15 മീറ്ററോളം അടുത്താണ് പുലി ഉണ്ടായിരുന്നത്. വെളിച്ചം കണ്ടതോടെ പുലി ഓടി മറഞ്ഞു. വിവരമറിയിച്ചതോടെ RRT Nilambur സൗത്തിലെ വനപാലകർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിട്ടില്ല. നിലമ്പൂർ മേഖലയിൽ പുലികളുടെ സാന്നിധ്യം കൂടി വരികയാണ്. കരുവാരക്കുണ്ടിൽ കടുവയ്ക്ക് വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയിരുന്നു. പാതാർ മേഖലയിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. പുലർച്ചെ ടാപ്പിംഗ് നടത്തുന്ന രാജേന്ദ്രൻ 11 മണിക്ക് ശേഷം ലോട്ടറി വിൽപ്പനയും നടത്തുന്നയാളാണ്. കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും വനം വകുപ്പ് വിശദമായ പരിശോധന സ്ഥലത്ത് നടത്തുന്നുണ്ട്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Sunday Baba. Just chill baby, chill baby, ഇനിയും എത്ര വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.